സി.ഒ.എക്ക് ജില്ലാ ആസ്ഥാനം എന്നത് അഭിമാനകരമായ നേട്ടമാണെന്ന് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.ബി. സുരേഷ് കുമാർ. COA സംബന്ധിച്ച് ബിസിനസിന്റെ വൈവിധ്യവൽക്കരണത്തിലേക്ക് നടക്കുന്ന കാലഘട്ടം കൂടിയാണ്. ടൂറിസം രംഗത്തേക്ക് ഉൾപ്പെടെ കടക്കുകയാണ്. പുതിയ ബിസിനസ് സംവിധാനങ്ങൾ ആരംഭിക്കാൻ തുടങ്ങുകയാണ്. ഈ ഘട്ടത്തിലാണ് ജില്ലാ ആസ്ഥാനത്തിന്റെ പ്രസക്തി കൂടി വരുന്നതെന്നും അദ്ദേഹം കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
COA സംബന്ധിച്ച് ഇപ്പോൾ അവരുടെ ബിസിനസ്സിൻ്റെ ഒരു വൈവിധ്യവൽക്കരണത്തിലേക്ക് കടക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. കാരണം കേബിൾ TV, അതുപോലെ ബ്രോഡ്ബാൻഡ് എന്നതിനപ്പുറത്തേക്ക് ടൂറിസം മേഖലയിലും അതുപോലെ തന്നെ മറ്റു മേഖലകളിലേക്കും സംസ്ഥാന വ്യാപകമായി തന്നെ പുതിയ ബിസിനസ് സംവിധാനങ്ങൾ നമ്മൾ ആരംഭിക്കാൻ തുടങ്ങുകയാണ്. ഈ നമ്മളുടെ ഒരു ജില്ലാ ആസ്ഥാനത്തിൻ്റെ പ്രസക്തി കൂടി വരുന്നത്, പ്രത്യേകിച്ച് ഇത്തരം പ്രവർത്തനങ്ങളെ ക്രോഡീകരിക്കുന്നതും അതിനെ ഏകോപിപ്പിക്കുന്നതും COA എന്ന് പറയുന്ന സംഘടനയാണ്. ആ അർത്ഥത്തിൽ കൂടി അതിൻ്റെ പ്രസക്തി വർദ്ധിച്ചിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് കണ്ണൂർ വിഷൻ അതിൻ്റെ ഒരു ആസ്ഥാന മന്ദിരം എന്നുള്ള നിലയിൽ ഈ ബൃഹത്തായ ഒരു കെട്ടിട സമുച്ചയം ഇവിടെ പണി കഴിച്ചിട്ടുള്ളത്. അതിന് കണ്ണൂർ ജില്ലയിലെ അതിൻ്റെ സംഘാടകരെ COA സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി വളരെ അഭിമാനപൂർവ്വം അവരെ അഭിനന്ദിക്കുകയാണ്.